thamarasseryയിലെ ഫ്രഷ് കട്ടിനെ സംരക്ഷിക്കാൻ സർക്കാരിൻ്റെയും പോലീസിന്റെയും ശ്രമം എന്ന് യൂത്ത് ലീഗ്. fresh cut തുറന്നാൽ കോഴിമാലിന്യവുമായി കോഴിക്കോട്ടെ മന്ത്രിമാരുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz പറഞ്ഞു. പോലീസാണ് അക്രമം നടത്തിയത്. UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഭീകരാന്തരീക്ഷമുണ്ടാക്കി പ്രവർത്തകരെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറ്റി നിർത്താൻ ശ്രമമുണ്ടെന്നും ഫിറോസ് ആരോപിച്ചു.
അവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് രൂക്ഷമായ ഗന്ധമുണ്ടാക്കി അത് തുറന്ന് പ്രവർത്തിക്കാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ കോഴിമാലിന്യവുമായി അറവ് മാലിന്യവുമായി കോഴിക്കോട്ടെ രണ്ട് മന്ത്രിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ യൂത്ത് ലീഗ് തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ്. ഈ കോഴിമാലിന്യത്തിൻ്റെ ഗന്ധം എത്രത്തോളം, ദുർഗന്ധം എത്രമാത്രം ഉണ്ടാകുമെന്ന് ഈ കോഴിക്കോട്ടെ രണ്ട് മന്ത്രിമാർ മനസ്സിലാക്കട്ടെ.
മുഹമ്മദ് അസ്ലം ചേരുന്നു വിവരങ്ങളുമായി. അസ്ലം, എന്താണ് ഫിറോസ് പറയുന്നത്?
അതായത് സമാധാനപരമായ ഒരു പോയിരുന്ന സമരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്തിന് മുമ്പ് ഒരു വലിയ സംഘർഷമുണ്ടാക്കുകയും അതിന്റെ പേരിൽ 4 പഞ്ചായത്തുകൾ, UDF ഭരിക്കുന്ന 4 പഞ്ചായത്തുകളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും UDF പ്രവർത്തകരെ പലരും കേസിൽ ഉൾപ്പെടുത്തുകയും ചെയ്തതിലൂടെ അങ്ങനെ ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് UDF പ്രവർത്തകരെ മാറ്റി നിർത്താനുള്ള ഒരു ഗൂഢാലോചന കൂടി ഇതിലുണ്ടായെന്ന് സംശയിക്കുന്നുള്ള ആ ഒരു കാര്യമാണ് PK Firoz പറഞ്ഞത്. ഫ്രഷ് കട്ട് തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം, ഫ്രഷ് കട്ട് വേണ്ടിയ സഹായം പോലീസും സർക്കാരും ചെയ്യുന്നു. ആ പ്രദേശത്തെ 4 പഞ്ചായത്ത് സെക്രട്ടറിമാരും ജില്ലാ കളക്ടർ അടക്കം നിയമങ്ങൾ തെറ്റിച്ചാണ് ഫ്രഷ് കട്ട് പ്രവർത്തിക്കുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ പോലും മന്ത്രി MB Rajesh അതിനെ ന്യായീകരിക്കുന്ന സ്ഥിതിയുണ്ട്. പോലീസ് വന്നതിന് ശേഷം അക്രമം ഉണ്ടായി, അക്കാര്യത്തിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം PK Firoz പറയുന്നു. അതോടൊപ്പം തന്നെ നിലവിലെ അവസ്ഥയിൽ ഫ്രഷ് കട്ട് തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. ഇനി ഫ്രഷ് കട്ട് തുറന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ കോഴിക്കോടത്തെ 2 മന്ത്രിമാർ, മന്ത്രി മുഹമ്മദ് റിയാസ്, മന്ത്രി AK Saseendran എന്നിവരുടെ വീടുകളിലേക്ക് കോഴി മാലിന്യം കൊണ്ടുള്ള അറവ് മാലിന്യം കൊണ്ടുള്ള മാർച്ച് നടത്തിക്കുമെന്നുള്ള കാര്യമാണ് പറയുന്നത്. എങ്ങനെയാണ് അറവ് മാലിന്യത്തിന്റെ ദുർഗന്ധം എന്താണെന്നുള്ളത് മന്ത്രിമാർ കൂടി മനസ്സിലാക്കാൻ വേണ്ടി അത്തരമൊരു കാര്യം ചെയ്യേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പാണ് PK Firoz നൽകുന്നത്. ഏതായാലും ഫ്രഷ് കട്ട് തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, പകരം സംവിധാനം ജില്ലാ ഭരണകൂടമാണ് ഒരുക്കേണ്ടതെന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട് PK Firoz.
ശരി അസ്ലം.